തറവാട്ടിലെ കാവിലെ പാലമരത്തിൽ പണ്ടൊരു യക്ഷിയെ ആണിയിൽ ആവാഹിച്ചിട്ടുണ്ടെന്ന് കേട്ടിരുന്നു. എന്നാൽ ആരും തന്നെ ആ വഴി പോവാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാവിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് ഒരു സ്ത്രീ തേങ്ങിക്കരയുന്നത് പോലെയുള്ളൊരു ശബ്ദം കേൾക്കാറുണ്ട്. തറവാട്ടിലെ ഇളയ മകൾ മൈത്രി അന്ന് രാത്രി മുറ്റത്ത് നടക്കുന്നതിനിടയിൽ ദൂരെ കാണുന്ന കാവിലേക്ക് അവളുടെ കണ്ണുകൾ കടന്നു ചെന്നു. അവിടേക്ക് അവൾ പതിയെ നടന്നു. കാവിന്റെ ഇടിഞ്ഞു വീഴാറായ കവാടത്തിലെത്തിയപ്പോൾ ആ സ്ത്രീ തേങ്ങിക്കരയുന്ന ശബ്ദം അവൾ വീണ്ടും കേട്ടു. ആ ശബ്ദം അവളെ സ്വീകരിച്ച് കാവിനകത്തേക്ക് കയറ്റി. കണ്ണുകൾ മുഴുവൻ യക്ഷിയെ ആവാഹിച്ച പാലമരത്തിലേക്കായിരുന്നു. ഒടുവിൽ ആ പാലമരം അവൾ കണ്ടെത്തി. കൈകൊണ്ട് പതുക്കെ അവൾ ആ ആണി തിരഞ്ഞു പിടിച്ചു. അതെ, ഇതാണ് യക്ഷി ആവാഹിച്ച ആ ആണി, അവൾ അവളുടെ മനസ്സിൽ സ്വയം പറഞ്ഞു. അതിശക്തമായി അവൾ അത് അടർത്തി മാറ്റാൻ ശ്രമിച്ചു. പഴക്കം കാരണം അനങ്ങുന്നുണ്ടായിരുന്നില്ല. എന്നാലും മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് അവൾ അത് അടർത്തി മാറ്റി. പെട്ടെന്ന് അതിശക്തമായ ഒരു കാറ്റവിടെ വീശി. പുകമറവിൽ നിന്നും ഒരു സുന്ദരിയായ സ്ത്രീ അട്ടഹസിച്ചു അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഒരു പേടിയും കൂടാതെ മൈത്രി അവരെ അഭിമുഖം ചെയ്തു. യക്ഷിക്ക് തന്നെ സ്വതന്ത്രയാക്കിയതിന്റെ നന്ദി മൈത്രിയോടുണ്ട്. വിഹരിക്കാൻ തന്റെ ശരീരം തരണമെന്ന് യക്ഷി മൈത്രിയോട് ആവശ്യപ്പെട്ടു. മൈത്രി സമ്മതമെന്ന് മൂന്നാവർത്തി പറഞ്ഞു. കാവിലേക്ക് കയറിപ്പോയ മൈത്രിയെ പിന്നീട് ആരും ഇതുവരെ കണ്ടിട്ടില്ല.